പേരക്കുട്ടികളെ കാണാൻ അനുമതി തേടി ഒരു മുത്തശ്ശി. കൊല്ലം പോ- പോരുവഴിയിലെ ദേവകിയാണ് പേരക്കുട്ടികളെ കാണണമെന്ന ആവശ്യമായി ഓഫീസുകൾ കയറിയിറങ്ങുന്നത്. ഭരണാധികാരികളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഈ വാർത്ത സമർപ്പിക്കുന്നു. മനുഷ്യത്വപരമായ ഒരു ഇടപെടൽ നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
ഇതൊരു അപേക്ഷയാണ്. എൺപതുകാരിയായ ദേവകിയുടെ വേദന. പേരക്കുട്ടികളെ കണ്ണടയ്ക്കും മുൻപ് കാണാനുള്ള ഒരു മുത്തശ്ശിയുടെ തീരാ ദുഃഖം. അവരുടെ വിലാപങ്ങളിൽ സ്നേഹത്തിന്റെ സ്പർശമുണ്ട്.
അങ്ങനെ പിന്നെ അഞ്ച് വർഷം കൊണ്ട് ഞാനിങ്ങനെ ഇതിനു വേണ്ടി ഞാൻ എൻ്റെ എൻ്റെ മകളോ പോയി, എൻ്റെ കൊച്ചുമക്കളെ ഒന്ന് കാണാനുള്ള ജാഗ്രത കൊണ്ട് എൻ്റെ രണ്ട് കൈ കൊട്ടിയിട്ട് വളർത്തിയ മക്കളാണ്, അവരെ ഒന്ന് കാണാൻ പോലും എനിക്ക് ലാസ്റ്റ് ഞാൻ
രണ്ടായിരത്തി ഇരുപതിൽ മകൾ മരിച്ച് സംസ്കാരം കഴിഞ്ഞതിന് പിന്നാലെ പേരക്കുട്ടികളുമായി പോയതാണ് മരുമകൻ. പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. പലതവണ പേരക്കുട്ടികളെ കാണാൻ പഠിക്കുന്ന സ്കൂളിൽ പോയി. പക്ഷേ കാണാൻ മരുമകൻ അനുമതി നൽകിയില്ല.
നാട്ടുകാരോ എത്ര പേരോട് കൂടിയവർ പറയുന്നു കുഞ്ഞുങ്ങളൊന്ന് കാണി, അവർ പോലും കാണിക്കാതെ അവനെ കൊണ്ടുപോയി. ആരെ കൊണ്ടുപോയെന്ന് എനിക്കറിയാം, അവർ കൊണ്ടുപോയി. പിന്നെ ഇത് വേറെ കണ്ടിട്ട് അവിടെ ചെന്ന് ഈ കുഞ്ഞുങ്ങളൊന്ന് കാണാൻ ചെല്ലി ചെന്നപ്പോഴേ ടീച്ചർ പറഞ്ഞ് ഇപ്പം വിളിക്കാമെന്ന്. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ടീച്ചർ ഞങ്ങളുടെ മരുമകനെ വിളിച്ച് അവിടെ കൊണ്ടുവന്നു. മരുമകൻ പറഞ്ഞ് നീ ചത്താൽ പോലും നിന്നെ വായിക്കിരീടാൻ ഞാൻ നിൻ്റെ കണ്ണ് നേരെ കാണിക്കത്തില്ലെന്ന്.
പേരക്കുട്ടികളെ കാണണമെന്ന ആവശ്യവുമായി ദേവകി മുട്ടാത്ത വാതിലുകൾ ചുരുക്കം. മരുമകന്റെ ഉന്നത ബന്ധങ്ങൾ ദേവകിയുടെ സ്വപ്നങ്ങൾക്ക് വിലങ്ങിട്ടു. കുറച്ചു നേരത്തേക്കെങ്കിലും വല്ലപ്പോഴും കാണാൻ അനുവദിക്കണമെന്ന ആവശ്യം മാത്രമാണ് ദേവകിക്കുള്ളത്.
ഈ കൊച്ചുങ്ങളുടെ രക്ഷകർത്താക്കളോടുള്ള അവർ അവർ പിള്ളേരുടെ ജീവിതം എനിക്ക് ഉറപ്പല്ല, എനിക്ക് വിശ്വാസമില്ല. ഈ കുഞ്ഞുങ്ങളെ ഇവ കൊണ്ടുനടന്ന് വിൽക്കുകയോ അല്ലെ മറ്റ് രണ്ടാനമ്മയായാലേ അതിലിപ്പം നമ്മളെല്ലാവരും കണ്ടുവരുന്നില്ലേ, അങ്ങനെയുള്ള ഭീതിയുണ്ട്. ഈ കുഞ്ഞ് പ്രായമായിരുന്നു, അത് ഒമ്പത് വയസ്സുണ്ട് പെൺകുഞ്ഞിന്.
മരുമകനും പന്തളം സ്വദേശിയും ദളിത് നേതാവുമായ സുഗതനോട് ഇന്ന് ഈ അമ്മയ്ക്ക് പറയാൻ ഒന്നേയുള്ളൂ: തന്റെ പേരക്കുട്ടികളെ മരിക്കും മുൻപ് ഒന്നെങ്കിലും കാണണം. വിഷയത്തിൽ നീതിപൂർണവും മനുഷ്യത്വപരവുമായ ഇടപെടൽ ഭരണകർത്താക്കളിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ് ഈ എൺപതുകാരി. Twenty four Kollam.
ഈ മുത്തശ്ശിയുടെ ഈ അഭ്യർത്ഥന ഈ മരുമകൻ ചെവിക്കൊള്ളണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. താങ്കളുടെ നേതാവൊക്കെയാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നേതാവാകുമ്പോൾ കൂടുതൽ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടണമല്ലോ. അല്ലെങ്കിൽ സർക്കാർ ഏജൻസികൾ ഇടപെട്ട് ഈ മുത്തശ്ശിക്ക് ഒരു തവണയെങ്കിലും ഈ പേരക്കുട്ടിയെ കാണിച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ സംരക്ഷണമാണല്ലോ ഈ പിതാവ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിയമ ഏജൻസികൾക്ക്, ആ, അന്വേഷണ ഏജൻസികൾക്കൊക്കെ വേണമെങ്കിൽ ഇതിൽ ഇടപെടാവുന്നതേ ഉള്ളൂ. സോ സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഇടപെട്ട് ഈ കാര്യത്തിലൊരു തീർപ്പുണ്ടാക്കണം എന്നുകൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.